ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പൊതുവെ ഒരു ഇത് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞ കാര്യത്തിൽ വിദേശത്ത് ചെറുപ്പക്കാർ പോകുന്ന കാര്യത്തിൽ കുറെ കൂടി നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അതെല്ലായിടത്തും ആ ഒരു കുറവ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഴ് നിയോജകമണ്ഡലത്തിലും വിദേശത്തേക്ക് പോയ ആളുകളുടെ എല്ലാ ബൂത്തുകളിലും പരിശോധന കൃത്യമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും ജയത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് സുവ്യക്തമാണ്. കാരണം പോളിംഗ് ബൂത്തുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു മുന്നേറ്റം യു ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ നല്ല നിലയിലുള്ള ഒരു പോളിംഗ് സാധ്യമായിട്ടുണ്ട് എന്നും നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു തലത്തിലേക്ക് തന്നെ ആ വോട്ടിങ്ങിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും ആ ഒരു തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് വന്നിട്ടുള്ളത്. തന്നെയുമല്ല, ഭരണവിരുദ്ധ വികാരം പ്രകടമായിരുന്നു, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് എല്ലാ തരത്തിലും യു ഡി എഫിന് അനുകൂലമായി വന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഒരാശങ്ക പ്രകടിപ്പിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ, പ്രാഥമികമായ നേതൃത്വത്തിലുള്ള വിലയിരുത്തൽ. പിന്നീട് ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായ ഒരു പരിശോധനയിലേക്ക് കടക്കും. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതായിരിക്കും.
പാർട്ടി താഴെത്തട്ടിൽ ഒരു പ്രവർത്തനം നിർജ്ജീവമായിരുന്നു എന്നൊരു ആക്ഷേപമുണ്ട്.
വെറുതെ പറയാം, ഇതിനകത്തൊരു വസ്തുത വെറുതെ ഞാനൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിന്റെ സ്വാധീന കേന്ദ്രങ്ങളായിട്ടുള്ള വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് പോലെയുള്ള പ്രദേശങ്ങളിൽ ബൂത്തുകളെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലായിടത്തും നോക്കിയിട്ടില്ല, അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്താൻ പറ്റുന്നത്? അപ്പൊ അതൊരു ഒരു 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 പോളിംഗ് കുറഞ്ഞാൽ യു ഡി എഫിനെതിരെ എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഒരുമിച്ച് പറഞ്ഞു വിടുന്ന ഒരു രീതിയാണ്. അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കും. കാരണം യു ഡി എഫിന്റെ സംഘടനാ സംവിധാനം നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് തന്നെ വോട്ട് ഷെയർ ഓരോ പ്രദേശങ്ങളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. മാത്രമല്ല, പിന്നെ ഇനിയൊരു ഒരു സാമൂഹ്യപരമായ ഒരു ഒഴുക്ക്, അതായത് എല്ലാ സമുദായ പ്രസ്ഥാനങ്ങളും യു ഡി എഫിന് അനുകൂലമായിരുന്നു. അതിനകത്ത് വ്യത്യസ്തമായ ഒരു തരത്തിലൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നീട് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. ഇത് പക്ഷേ ഞാൻ ഒരു എൻ്റെ ഒരു നിഗമനം, സർക്കാരിനോടുള്ള ആ ഒരു മനമടുത്ത ആളുകൾ, ഇടതുപക്ഷ വിശ്വാസികൾ വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടാകും. അതാണ് എൻ്റെ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ. ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷ സ്വഭാവമുള്ള പലരും അക്കാര്യത്തിൽ മനംമടുത്ത് പ്രവർത്തിച്ച് ഇനി വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഇടതുപക്ഷവാദികളുടെ വോട്ട് ഒരുപക്ഷെ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം എന്നുള്ളതാണ്.